Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിതിന് ഫസ്റ്റായിട്ട് വേണ്ടത് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ആവശ്യത്തിന് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര സ്പൂണ് മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അര സ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ ടു അര സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന ചിക്കൻ അനുസരിച്ച് ഇതെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മാഗി ക്യൂബാണ് കേട്ടോ. ഇത് ചേർക്കണമെന്ന് നിർബന്ധമില്ല, എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇതുണ്ടെങ്കിൽ ഇത് കൂടി ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വിനിഗറാണ്. നിങ്ങൾക്ക് വിനിഗറിന് പകരം വാട്ടർ ഉപയോഗിക്കാം. എനിക്ക് തോന്നുന്നത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ ഓയിൽ അല്ലെങ്കിൽ വിനിഗർ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ചിക്കനും മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വിനീഗർ ഉപയോഗിക്കുക. വിനീഗർ ഒരു രണ്ട് ടീസ്പൂൺ വരെ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കൂടുതലാവണ്ട, ഞാൻ ഒഴിച്ചത് ലേശം അധികമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചിക്കനിലേക്ക് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇതിനായിട്ട് ചിക്കൻ വാങ്ങുന്ന സമയത്ത് കുറച്ച് വലിയ പീസാക്കിയിട്ട് ചിക്കൻ വാങ്ങാൻ നോക്കുക കേട്ടോ. ഇത് ഏകദേശം ഒരു മന്തി പീസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വെട്ടി വാങ്ങിയതാണ് കേട്ടോ. അവരോട് പറഞ്ഞിട്ട് ഇതുപോലെ മുറിച്ച് വാങ്ങിയതാണ്. നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നാല് പീസോ അഞ്ച് പീസോ ആക്കിയിട്ട് വാങ്ങിയാൽ മതി. ഇനിയിപ്പോൾ ബിരിയാണി പീസാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഓരോ പീസും ഇതുപോലെ തന്നെ മാഗ്നേറ്റ് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കാം. ഇതുപോലെ പീസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ ഈ ഒരു ഡിഷ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ചിക്കൻ്റെ പീസ് ചെറുതാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻസുകളായിട്ട് അറിയിക്കണം. ഇനിയിപ്പോൾ അതിൽ കുറച്ച് മസാല ബാക്കിയുണ്ട്, അത് വേണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയ പീസ് എടുത്തിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്ത് നമുക്കിതുപോലെ തന്നെ ഡിഷ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചെറിയ പീസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു ചെറിയ പീസ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. വലിയ പീസ് വേണമെന്ന് നിർബന്ധമൊന്നും ഇല്ല. അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ വരെ മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇതിൽ മസാലയൊക്കെ നല്ല പോലെ പിടിച്ചിട്ടും. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ ചിക്കന് ഒന്ന് കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലടിച്ചിട്ട് എടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ വിസിൽ മതിയാകും. അത് ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് അതിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതിൽ നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഈ ഒരു മസാലയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കുക്കർ അടച്ചിട്ട് രണ്ട് വിസിലടിച്ചിട്ട് എടുക്കാം.
ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിതിനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് വലിയുള്ളിയും രണ്ട് തക്കാളിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന ചിക്കന് കൂടുതലാണെങ്കിൽ ഈ ഒരു ഉള്ളിയുടെയും തക്കാളിയുടെയൊക്കെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം കനം കുറച്ച് ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ. അത് പേസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചതച്ചെടുത്താലും മതി. അതൊരു സ്പൂണിൻ്റെ അടുത്ത് വരെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഗ്രീൻ ചില്ലി പേസ്റ്റാണ് കേട്ടോ. അത് നിങ്ങൾക്ക് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ഇതിലേക്ക് മുറിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നോമ്പിനെടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ജിഞ്ചറും ചില്ലിയൊക്കെ പേസ്റ്റാക്കി വെച്ചത് വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തത് കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇപ്പം രണ്ട് പാന് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചിക്കൻ ഫ്രൈ ചെയ്യാനും ഒന്ന് മസാല ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. ഇപ്പോൾ ചിക്കനൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി വേറൊരു പാനിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മാക്സിമം കോക്കനട്ട് ഓയിൽ എടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവറോ അല്ലെങ്കിൽ പാം ഓയിലോ എടുക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലും പാം ഓയിലൊന്നും ഉപയോഗിക്കാറില്ല, കോക്കനട്ട് ഓയിൽ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വഴറ്റാൻ വെച്ചിട്ടുള്ള ഉള്ളിയിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. അപ്പോഴത്തേക്കും ചിക്കൻ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ചിക്കൻ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെന്തിട്ടില്ലല്ലോ. ഇത് നല്ലപോലെ കുക്കറിൽ വെന്തതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഉള്ളിയിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് മഞ്ഞളും വേണമെങ്കിൽ അല്പം മുളകും ചേർത്ത് കൊടുക്കാം. നമ്മൾ എല്ലാ മസാലയും ചിക്കന് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്തതാണ്. ആ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു സ്റ്റോക്ക്, ചിക്കൻ്റെ സ്റ്റോക്കാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ മസാലയും ചേർത്തിട്ടാണ് ആ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു മിക്സാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിലേക്ക് ഇനി ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു മിക്സ് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു സ്റ്റോക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് ഒരു അടപ്പ് വെച്ചിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ടിത് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് നല്ലപോലെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല നമ്മൾ ചേർത്തിട്ടില്ല. ഇനി ആവശ്യത്തിന് കുരുമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊക്കെ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതൊന്നും ലാസ്റ്റ് ചേർത്ത് കൊടുക്കണമെന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഞാൻ ഗരം മസാലയൊന്നും ഫസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം ഓയിലൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചിക്കന് ഫ്രൈ ചെയ്യാതെ വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനും ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ ഫ്രൈ ചെയ്യുന്ന സമയത്താണ് ഇതിന് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ ഓയിൽ കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മസാലയ്ക്ക്. ഇനി ഇത് നമുക്ക് ഒന്ന് എല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കണം. ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഈ ഉള്ളിയുടെയും തക്കാളിയുടെയൊക്കെ ഈ ഒരു മസാലയുടെ മിക്സ് നമുക്ക് ഈ ഒരു ചിക്കൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ഡിഷിൻ്റെ കൂടെ നമുക്ക് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്നത് നെയ്ച്ചോറ്, പൊറോട്ട, പത്തിരി, കോഴിക്കോട് സ്പെഷ്യലായിട്ടുള്ള കണ്ണ് വെച്ച പത്തിരി. ഞാനിപ്പോൾ കണ്ണ് വെച്ച പത്തിരിയാണ് കേട്ടോ അതിൻ്റെ കൂടെ കഴിക്കുന്നത്. വെള്ളപ്പമൊക്കെ ഇതിന് കോമ്പിനേഷനായിട്ട് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് എനിക്ക് കമൻസായിട്ട് അറിയിക്കണം. നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് രണ്ട് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മല്ലിയുടെ ഒരു ഫ്ലേവറൊക്കെ ഈ ഒരു റെസിപ്പിയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിതിൻ്റെ കോമ്പിനേഷനായിട്ട് വെക്കുന്നത് കണ്ണുവെച്ച പത്തിരിയാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോട്ടുകാർക്ക് ഇത് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു പത്തിരി തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പിയുടെ കൂടെ പത്തിരിയും പൊറോട്ടയും നെയ്ച്ചോറും ഒക്കെ കോമ്പിനേഷനായിട്ട് വെക്കാം. പിന്നെ അപ്പം വയ്ക്കാം, വെള്ളപ്പം ഇല്ലേ, അതും ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. മറ്റ് നല്ലൊരു recipe video ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you for watching.